ഞാൻ ഗീതാമണി, 14-ാം വാർഡിലെ UDFൻ്റെ സ്ഥാനാർത്ഥിയാണ്. ഞാൻ 15 വർഷത്തോളമായി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ മേറ്റും കുടുംബശ്രീയിലെ CDS മെമ്പറുമാണ്. ഞാൻ ഈ വാർഡിൽ നിന്നും വിജയിച്ചു പോയാൽ ഈ 14-ാം വാർഡിലെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളും സേവനങ്ങളും എന്തു തന്നെയായാലും ഇവിടെ എത്തിച്ചു കൊടുക്കുമെന്നും പിന്നെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഈ നാട്ടുകാരെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്നും ഞാൻ ഉറപ്പ് തരുന്നു.
ഗീതാമണിയെ UDF ഇവിടെ അവതരിപ്പിക്കാനുള്ള ഒരു പ്രധാന കാരണം, കഴിഞ്ഞ 15 വർഷക്കാലമായിട്ട് ഈ വാർഡിലെ കുടുംബശ്രീ പ്രസ്ഥാനത്തിൻ്റെ ലീഡർഷിപ്പ് CDS member ഗീതാമണിയാണ്. മാത്രമല്ല, 100-ലധികം വരുന്ന മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനത്തിനെ വളരെ ഭംഗിയായിട്ട് ഈ വാർഡിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ മേൽനോട്ടം വഹിക്കുന്ന ഗീതാമണിക്ക് ഇവിടുത്തെ ഓരോ വീടുമായിട്ടും വളരെ അടുത്ത ബന്ധമാണുള്ളത്. മാത്രമല്ല, ഇവിടുത്തെ പ്രളയമുണ്ടായ സമയത്ത്, രണ്ട് പ്രളയം, 18, 19 പ്രളയമുണ്ടായ സമയത്തും ഈ കൊറോണ സമയത്തൊക്കെ ആളുകൾക്ക് എന്ത് ആവശ്യത്തിനും വിളിക്കാനും ആശ്രയിക്കാനും ഒക്കെ ഉള്ളത് കുടുംബശ്രീ പ്രവർത്തകരായിരുന്നു. അതിലേറ്റവും മുൻപന്തിയിൽ ഗീതാമണിയായിരുന്നു. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, മതപരിഗണനകൾക്ക്, ജാതി പരിഗണനകൾക്ക് അതീതമായി എല്ലാവരെയും കോർത്തിണക്കി കൊണ്ടുപോകാൻ ഗീതാമണി എന്ന പൊതുപ്രവർത്തകയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് അവർക്ക് UDF കൊടുത്തിരിക്കുന്ന ഈ അംഗീകാരം.
പിന്നെ നമ്മളൊക്കെ ഈ തീരത്ത് താമസിക്കുന്ന വഴിയൊന്നും ശരിക്കില്ലാത്തൊരു ചുറ്റുപാടിലേക്ക് ഉണ്ടായിന്. ഇപ്പം എല്ലാവർക്കും വഴിയും കാര്യങ്ങളൊക്കെ ആയി റോഡ് വന്നുകൊണ്ട് നിൽക്കുകയാണ്. പണി തകൃതിയായി നടക്കുന്നുണ്ട്. അത് ഇവിടുത്തെ പിന്നെ ADSൻ്റെ ഗീതാമണീൻ്റെ കെയർ ഓഫിൽ പിന്നെ കുറേ തൊഴിലുറപ്പിൻ്റെ ഒരു ഇതിലാണ് ഇപ്പോൾ നടക്കുന്നത് പരിപാടി. ഏതായാലും നല്ല നന്നായിട്ടുണ്ട്, ആവശ്യമുള്ളതാണ്.
എടുത്തു പറയത്തക്ക ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടന്നൊരു വാർഡാണ് കച്ചേരിക്കുന്ന്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്ത് ഈ നിൽക്കുന്ന റോഡ് തന്നെ ഏകദേശം 70 ലക്ഷം രൂപയാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഈ റോഡിന് വേണ്ടി Panchayath ചെലവഴിച്ചിരിക്കുന്നത്, പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള കണക്കന്മാർക്കണ്ടി ലക്ഷം വീട് കോളനിയുടെ ഭാഗമായിട്ടുള്ള ഗ്രൗണ്ട്, നിങ്ങൾക്കറിയാം, ഗ്രൗണ്ട് നേരത്തെ കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന സ്ഥലം നവീകരിച്ച് ചുറ്റും നെറ്റ് സ്ഥാപിച്ചുകൊണ്ട് ഏറ്റവും സൗകര്യപ്രദം വോളിബോളിൻ്റെ ഒരു സ്ഥിരം പരിശീലന കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള ഒരു ഗ്രൗണ്ട് നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കച്ചേരിക്കുന്ന് സാംസ്കാരിക നിലയം കൂടുതൽ സൗകര്യങ്ങളോടുകൂടി നവീകരിക്കാൻ സാധിച്ചു. പിന്നെ റോഡുകളുടെ കാര്യത്തിൽ കച്ചേരിക്കുന്ന് സമ്പൂർണ്ണ റോഡ് പ്രഖ്യാപനം നടത്തിയ വാർഡാണ് മാവൂർ Panchayath. അവിടെ പഞ്ചായത്തിന് വിട്ടുകിട്ടിയ മുഴുവൻ റോഡുകളും നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കി കഴിഞ്ഞു. കണിയാറപ്പൊയിൽ ഭാഗത്തുള്ള ഇടവഴി 4 ഫൂട്ട് മാത്രം വീതി ഉണ്ടായിരുന്ന ദുർഘടമായ രോഗികളെ സ്ട്രെച്ചറിൽ കൊണ്ടുപോകേണ്ട അവസ്ഥ ഉണ്ടായിരുന്ന ഇടവഴി നമ്മൾ ഏറ്റെടുത്ത് 8 അടി വീതിയിൽ വളരെ സുഖകരമായിട്ട് യാത്ര ചെയ്യാവുന്ന പറ്റുന്ന കോൺക്രീറ്റ് റോഡാക്കി മാറ്റി എന്നുള്ളത് എടുത്തു പറയത്തക്ക ഒരു നേട്ടം തന്നെയാണ്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒട്ടനവധി കിണറുകൾ കുഴിച്ചു കൊടുത്തു ആളുകൾക്ക്. അതുപോലെ തന്നെ കച്ചേരിക്കുന്ന് കമ്മ്യൂണിറ്റി ഇറിഗേഷൻ പദ്ധതിയുടെ പൈപ്പ് പൊട്ടിപ്പൊളിഞ്ഞ പൈപ്പുകൾ മാറ്റാൻ ഫണ്ട് അനുവദിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ വികസന പ്രവർത്തനത്തിൽ നമുക്ക് ഇനി ഒരു പോരായ്മ ചൂണ്ടിക്കാട്ടാനില്ലാത്ത രീതിയിലുള്ള കുറ്റമറ്റ രീതിയിലുള്ള പ്രവർത്തനം നമുക്ക് നടത്താൻ സാധിച്ചു. എല്ലാ റോഡുകളിലും മിക്ക റോഡുകളിലും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. മുഴുവൻ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ റീടാറിങ് ചെയ്തു. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും ഒട്ടും കുറയാത്ത രീതിയിൽ എത്തിക്കാൻ ഈ വാർഡിൽ സാധിച്ചിട്ടുണ്ട്.